മക്കളുടെ മുന്നിൽ ബന്ധുക്കളുടെ കുറ്റം പറയുന്നത് അവരുടെ മാനസിക വളർച്ചയ്ക്ക് ദോഷകരമാവും. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Sudha Chandran. മക്കളുടെ മുന്നിൽ ബന്ധുക്കളുടെ കുറ്റങ്ങൾ പറയുന്നത് ഒരു സാധാരണ ശീലമെന്ന് തോന്നാമെങ്കിലും അത് അവരുടെ മാനസിക വളർച്ചയെ ഗൗരവമായ രീതിയിൽ ബാധിക്കും. കുട്ടികളുടെ മാനസിക വികാസത്തിൽ ഇതുണ്ടാക്കുന്ന ചില ദോഷങ്ങൾ പറയാം. നിഷേധാത്മകമായ കാഴ്ചപ്പാടുകൾ വളരുന്നു. മക്കൾക്ക് ബന്ധുക്കളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് വളരുമ്പോൾ അത് കൂടുതൽ നിഷേധാത്മകമായിരിക്കും. അത് കുടുംബ ബന്ധങ്ങളുടെ ആകെയുള്ള മികച്ച അനുഭവങ്ങൾ കാണാതാക്കാൻ കാരണമാകും. കൂടാതെ അവർക്ക് നിങ്ങളുടെ ബന്ധുക്കളുമായി സൗഹൃദപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ തടസ്സമാവുകയും ചെയ്യും. ആത്മവിശ്വാസത്തിൻ്റെ കുറവ്. മക്കൾക്കൊരു സുരക്ഷിതത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കുടുംബം എല്ലാവർക്കും സ്നേഹത്തോടെ ചേരാവുന്ന സ്ഥലമാണെന്നവർ കരുതിയിട്ടുണ്ട്. എന്നാൽ ബന്ധുക്കളുടെ കുറവുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ, കുറ്റവിലാപം കേൾക്കുമ്പോൾ അവർക്ക് ആ വിശ്വാസവും സുരക്ഷിതത്വവും നഷ്ടമാകുന്നു. കുട്ടികൾക്ക് പ്രതികാര സ്വഭാവമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുടുംബ പ്രശ്നങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുന്നത് അവരുടെ സ്വഭാവത്തിന് ബാധകമാകാം. അവരച്ഛനമ്മമാർ പറയുന്നത് അതേപടിയാണ് വിശ്വസിക്കുക. കാരണം കുട്ടികൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അച്ഛനും അമ്മയുമാണല്ലോ. ഓരോ ദിവസവും കുറ്റങ്ങൾ കേട്ട് വളരുന്ന മക്കളിൽ അഗ്നി പോലെ പ്രതികാര മനോഭാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളെ അകറ്റുവാൻ ഇത് കാരണമാകും. കുടുംബാംഗങ്ങളുടെ കുറവുകൾ കേൾക്കുന്ന കുട്ടികൾ അവരോടകന്നു പോകുവാനും ആത്മീയ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്. ഭാവിയിൽ കുടുംബത്തിൽ നിന്നും തനിക്കൊരു സഹായവും കിട്ടില്ല എന്നായിരിക്കും അവർ ഉള്ളിലേക്ക് എടുത്തു വയ്ക്കുന്ന ചിന്ത. മറ്റൊന്ന്, കുട്ടികളുടെ മനസ്സിൽ ഞാൻ ഈ കുടുംബത്തിൻ്റെ ഭാഗമല്ല എന്നൊരു അവബോധമുണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് സമൂഹത്തിൽ അവരുടെ പദവി കണ്ടെത്താനായുള്ള ശ്രമങ്ങളിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ആത്മവിശ്വാസവും മാനവികതയും നശിക്കുന്നു. മക്കൾക്ക് സ്നേഹവും പരിഗണനയും വളരെ പ്രധാനമാണെന്ന് നമുക്കറിയാം. കുടുംബപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ സംസാരിക്കുന്നത് അവർക്ക് വിപരീത സന്ദേശമാണ് നൽകുന്നത്. പകരം മാനവികതയും സഹനക്ഷമതയും പഠിപ്പിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ അവർക്ക് നഷ്ടമാകുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്ന് മറ്റുള്ളവരുടെ കുറ്റം പറയരുത്. അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ഡണ്ണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്കും കുട്ടികൾക്കും ഉചിതമായ പാഠം നൽകുക. ഒരു തരത്തിലുള്ള മാതൃകയായി അച്ഛനമ്മമാർ പെരുമാറുക. കുടുംബ ബന്ധങ്ങൾ എങ്ങനെ പരിപാലിക്കണമെന്ന് നിങ്ങളുടെ ജീവിതത്തിലൂടെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കുക. ഇവിടെ പരിഹാരമില്ലാത്ത ഒരു മാർഗവും ഇല്ല ഈ ലോകത്ത്. നമ്മൾ കുറച്ച് കാലത്തേക്ക് വേണ്ടി മാത്രം വന്നിരിക്കുകയാണ്.
അവിടെ പ്രശ്നങ്ങളല്ല, സ്നേഹത്തിനാണ്, നന്മയ്ക്കാണ് സ്ഥാനം. കുറ്റം പറയുന്നതിന് പകരം എങ്ങനെ നന്മയും സഹിഷ്ണുതയും ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് കുഞ്ഞുങ്ങളെ ബോധ്യപ്പെടുത്തുക. സ്നേഹവും കരുതലും വേണ്ടുവോളം കൊടുക്കുക കുഞ്ഞുങ്ങൾക്കും മറ്റു ബന്ധുക്കൾക്കും. അങ്ങോട്ട് സ്നേഹം കൊടുത്താൽ അത് അൺകണ്ടീഷണലായി കൊടുത്തോളൂ, തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ. സന്തോഷകരമായ ആശയങ്ങളും അനുഭവങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ജീവിതത്തിൽ ഒരുപാട് ഉണ്ടാകട്ടെ. അതിനായി നിരന്തരം പ്രയത്നിക്കുക. നമ്മൾ പ്രയത്നിക്കുന്നതൊന്നും വിഫലമാവില്ല. കുട്ടികളുടെ മനസ്സിൽ നന്മയും സന്തോഷവും വളർത്താൻ കുടുംബമാണ് ഏറ്റവും നല്ല വിദ്യാലയം. കുറ്റങ്ങൾ ഒഴിവാക്കി ബന്ധങ്ങളുടെ സ്നേഹം പങ്കുവച്ചാൽ കുഞ്ഞുങ്ങൾക്കും അവരുടെ ഭാവി കുടുംബങ്ങൾക്കും ഏറ്റവും നന്നായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.